يا ماما يا ماما بجد مين دول؟ انتوا مين؟ الحقي بيعمل ايه؟ الحقي بس بيعمل ايه ده؟
പണിഷ്മെന്റ് എടുക്കണോ?
ഉണ്ടാടുക്ക സേതാനം ഉണ്ടാടുക്ക കട്ടാക്കിട്ട് പോട് നീ കട്ടാക്കിട്ട് പോട്.
ആ പണിഷ്മെന്റ് എടുക്കണേ.
ഡേഞ്ചു.
حرام يا ابن العبيط.
ഉണ്ട്.
ഡേഞ്ചു.
ഡേഞ്ചു ആ പോയി. പണിഷ്മെന്റ് എടുക്ക്. ഞാൻ പാട്ട് കേട്ടതാ പാട്ട്.
എടാ നായ, ഞാൻ ഒരു കാര്യം പറ, ലൈവ് ചെയ്തിട്ടാ എന്റെ അനാവശ്യ കളി ഇവിടെ കളിക്കില്ല കേട്ടോ. നീ എന്താടാ പോടാ. ചങ്ങായിക്ക് സുഖമില്ല ഗെയ്സ്, മാനസികമാണ്.
ഇപ്പോ ഇപ്പോ.
ദാ, ഞാൻ ഒരു കാര്യം ലൈവ് വന്നാൽ ഞാൻ ഒരു കാര്യം പറയാം. കരിമ ഇനി തമാശയില്ല. ആൾക്കാരെല്ലാം റെക്കോർഡിലാക്കും. ഇനി തമാശ കളിച്ച പോട്ടെ വെച്ചിട്ട് ഒലക്കം പോലത്തെ കളി കൊണ്ട്.
ഇപ്പോ കാര്യം പറ്റും. ഇവിടെ നിന്നാ, ഇവിടെ നിന്നാ.
ഞാൻ എന്താടാ നീ എന്താടാ മറ്റേ എട്ടാം ക്ലാസ്സിലെ കുട്ടിയാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ടെല്ലാം പറയാ നീ.
ഇവിടെ ഒരു കാര്യം പറ്റും. ഇവിടെ നിന്നാ, എടുത്തുക്ക് വന്നാ.
അത് മീശ വെക്കും, മീശ.
പീസ പോയില്ലേ?
താടി മീശയും പോയപ്പോ എനിക്ക് കുറച്ച് കൂടിയിട്ടുണ്ട്. പക്ഷെ ഇന്ന് ഫസ്റ്റ് തന്നെ താടി മീശ തന്നെ എനിക്ക്.
കണ്ടില്ലേ? നിങ്ങൾ കണ്ടില്ലേ? ഓ പറഞ്ഞ നിങ്ങൾ കേട്ടില്ലേ? നിങ്ങൾ കേട്ടില്ലേ? ഞാൻ പറയേണ്ട ആവശ്യം നിങ്ങൾ കേട്ടില്ലേ? എന്താ പറഞ്ഞേ?
ഫസ്റ്റാ ചുള്ളി.
ഞാനാണ്.
ചുള്ളി.
ഏ?
എന്റെ ചുള്ളി വന്നാ എടുക്ക നീ. നേരത്തെ നാല് ലൈൻ അടിച്ച ചുള്ളി കളിയിൽ നേരത്തെ മറ്റേ മാളിന്റെ ഒപ്പം കളിച്ചിട്ട്.
അത് വിടില്ല. മാളൂരിന് ഇപ്പൊ കളിക്കണ്ട. ഇജ്ജ് ഇന്നിങ്ങോട്ട് വരുമോ?
എന്തിനു? നീ എനിക്കിനെ പറ്റി മനസ്സിലായി. എന്നോട് ഒരാൾക്കും പേഴ്സൺ സംസാരിക്കാൻ പറ്റൂല അവനെ.
എന്ത് മനസ്സിലായി എനക്ക്? ഇജ്ജ് കൊറേ ആയാലും മനസ്സിലായി മനസ്സിലായി അറിയണേ.
അല്ല, നീ ആളെ ആ സത്യം പറയട്ടെ, നീ ആള് വെറും മറ്റേത് നിനക്ക് മനസ്സിലായി. നീ എന്നെ വിളി, ഞാൻ പറ്റി തമാശക്ക് വിളിക്കുന്ന, നീ തമാശക്ക് വിളിക്കുന്നല്ല, നീ പരസ്യമായിട്ട് കളിക്കുന്ന ഇപ്പൊ.
എന്ത്?
എന്നെപ്പറ്റി എനിക്ക് മനസ്സിലായി.
അനക്ക് ഞാൻ ഇവിടെ സ്ഥലമുണ്ട്. ഇജ്ജ് മേലെ ഞാൻ അടിയിലും.
ഞാൻ കൊന്നാലും ഇനി തരൂല. കൊന്നാലും ആർത്ത് പോയാലും ഞാൻ പോയി രണ്ടാളും കൂട്ടിട്ട് വരും. ഒറ്റയ്ക്കാൻ വരുന്ന പരിപാടിയില്ല.
അല്ല, ഇന്ന് ഇജ്ജ് അടിയിൽ ഞാൻ മേലെ.
അടിയിലും മേലെയാ?
ഇജ്ജ് അടിയിൽ ഇടുന്നോ ഞാൻ മേലെ കിടക്കാം.
എന്തിനാ അടിയിലും മേലെ? ഒപ്പരം കിടക്കുമ്പോ അപ്പുറം ഇപ്പുറം കിടക്കാം.
വേണ്ട വേണ്ട, അനക്ക് ചെറിയ സ്ഥലം തരാം. എനിക്ക് ബെഡൊന്നും താല്പര്യമില്ല. ഇജ്ജ് അടിയിൽ ഞാൻ മേലെ.
എന്താണ് പറയുന്നേ?
ഇജ്ജ് അടിയിൽ, ഞാൻ മേലെ.
അനാവശ്യം പറഞ്ഞാടാ. ആടാ കട്ടുമ്പോൾ നമ്മൾ രണ്ടാളും ഒപ്പരല്ലേ എടുക്കുക. അടിയും മോളും എന്തിനാ?
എടാ, അനക്കിവിടെ അടിയിൽ എടുക്കാ, ഞാൻ മേലെ കിടന്നോളാ.
നീ എവിടെയെങ്കിലും കിടക്ക്, അടിയിലോ മോളോട്ടോ എവിടെയെങ്കിലും. എന്റെ സൂക്കടല്ല കഥ കേസ്. ഇങ്ങനെ ആള് മറ്റു
അനക്ക് പായ് മതിയോ വിരിച്ചാന്? പായ് മതിയോ? ഏ?
ഒന്നുമില്ല വെച്ചാട്ടെ. നാളെക്കാരെ റെക്കോർഡാക്കി നാളെ ഒന്നും കേൾക്കണ്ട. വെച്ചാട്ടെ, എനിക്ക് കുറച്ച് നല്ല ഇമേജ് ഉണ്ട്, അതിലൊന്നും ഇല്ലാണ്ടാക്കണ്ട. പോയേ.
എന്ത് ഇമേജ്? അന്റെ ഇമേജ് എന്താന്ന് അന്ന് അന്റെ അടുത്തേക്ക് വന്നേക്ക് മനസ്സിലാക്കണേ. ഇജ്ജ് അന്റെ ഞാൻ ഇവിടെ ഈ കൈയിന്റെ ഇവിടെ ഇങ്ങനെ തൊട്ടേക്ക് ഇജിനോട് കേറ്റി വെക്കുന്നു. അങ്ങനത്തെ ആളാർക്ക് എന്ത് ഇമേജ്? ഇമേജ് എവിടെ?
എവിടെ കേട്ടി നോക്കുന്നു ഇവനെ. ഓക്കെ, ഞാനൊരു കാര്യം പറഞ്ഞോട്, നീ നാളെ ഇങ്ങോട്ട് വരണ്ട ഡയറിലേക്ക്.
നാളൊക്കെ ആഴ്ച പിന്നെ അവിടെ പോയിട്ട് 300 ആൾക്കാർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ?
നീ ഇന്ന് മാറ്റി സാധനം മാറ്റിക്കാൻ പോയിനാ? മറ്റെന്തെങ്കിലും മറ്റേ ഇവിടെ പോയിട്ട് അബ്ര എവിടെയും പോയിട്ട് എന്തുണ്ടല്ലോ
എന്ത്?
പറിക്കാൻ പോകുന്ന പറഞ്ഞെടുക്കില്ലേനു?
അതൊന്ന് പറിച്ചു. ഇപ്പൊ ബ്ലേഡ് കയറിക്കണ്, ഇതാ പറിച്ചു.
എനിക്കില്ല.
ഇതാ പറിച്ചു.
അതല്ലടാ, നീ അല്ലേ പറഞ്ഞ അത്തേ പോയിട്ട് എന്തെല്ലോ പറിക്കാൻ പോകുന്ന കായ എന്തോ വാങ്ങിയാറ്റോ?
ഏ? ആടെ ഞാൻ എണീച്ച് വാങ്ങി. ആ അത്ത കൊടുത്തിട്ട് ഞാൻ സാധനം കൊടുന്നിക്കണ്.
അനക്കില്ല.
എന്റെ മാണിക്കക്കല്ലിന് ഇല്ലായിരിക്കോ? അനക്ക് എന്താ വാണ്ടി ഞാൻ തരൂലേ? ആ തൊള്ളയിൽ വെച്ചിരും ഞാൻ മാണിക്കക്കല്ലിന്റെ.
എന്റെ ഭർത്താവിനെ നോക്കടാ, ആള് വെറും സുഗുണനെ. ആൾക്കാർ റെക്കോർഡാക്കാൻ എനിക്ക് ഇതിനെക്കാട്ടും വലിയ റെക്കോർഡിലാക്കിയത് ഒരു പ്രശ്നമില്ല.
എന്ത്?
റെക്കോർഡാക്കാൻ വേണ്ടിയിട്ടാണ് കളിക്കുന്നത്. കഴിവ് റെക്കോർഡാക്കാൻ വേണ്ടി കളിക്കുന്നത്. ഞാൻ റെക്കോർഡ് ആക്കിയില്ലെങ്കിലാ പ്രശ്നം. റെക്കോർഡാക്കണം. എന്നാ പിള്ളേർക്ക് എന്നോടല്ലേ ഇപ്പം റെക്കോർഡാക്കാൻ വേണ്ടിയിട്ട് ഓനിങ്ങനെ പരമാവധി കളിക്കുന്നത്. അന്നേരല്ലേ നിങ്ങൾ നോക്കാം.
റെക്കോർഡ് ആയിക്കോല്ലടാ, അതൊന്നും പ്രശ്നമില്ല.
ഓനെ നിങ്ങൾ റെക്കോർഡാക്കാത്ത പ്രശ്നമാണ് ഇപ്പൊ. അല്ലെങ്കിൽ ഒരു അഞ്ചാറാൾ റെക്കോർഡാക്കി വിടുക ചെയ്യുന്നു. ഇപ്പൊ ആരും ചെയ്യുന്നില്ല, അതിന്റെ പ്രശ്നത്തിലല്ല.
ഇവനിപ്പോ റെക്കോർഡ് റെക്കോർഡ് ആക്കിയിട്ട് കുഴപ്പം.
റെക്കോർഡാക്കണം കഴിയും വിടണോ? നിർത്താക്കി.
ഓൾറെഡി റെക്കോർഡാണ് ഇത്. ഓൾറെഡി നിങ്ങൾ ആൾക്കാർ യൂട്യൂബിൽ ഇതിലും കൊണ്ട് ഇടുന്നുണ്ട്. ഇനിയിപ്പോ ഇതത്തെ റെക്കോർഡ്
എനിക്കറിയാം ആരായിരുന്നു നീ തന്നെ ഇരുന്ന് എനിക്കറിയാം. ഓക്കെ, നീ നിന്നെല്ലാം എനിക്ക് മനസ്സിലായി.
അള്ളാണ് ഞാനത്.
നീ ഒരു വേറെ ഫേക്കൊക്കെ ഉണ്ടാക്കി നീ എല്ലാം യൂട്യൂബ് ഇട്ട് നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട്. നിനക്ക് എന്തിനാ മോൻ ഇങ്ങനെ ജീവിക്കുന്നത്, ഇത്ര പൈസ ഉണ്ടാക്കുന്നത്? നമ്മളെല്ലാം വീഡിയോ എടുത്തിട്ട് എൻ്റെ എല്ലാം എനർജിയിലെ വർത്താനം ഇട്ടിട്ട് എൻ്റെ എല്ലാം ഡാൻസെല്ലാം എടുത്തിട്ട് നീ ടിക്ടോക്കിൽ യൂട്യൂബിൽ ഇട്ടിട്ട് പൈസ ഉണ്ടാക്കുന്നില്ലേ? ഉളുപ്പുണ്ടോ എനിക്ക് ഉളുപ്പ്? നീ എന്തിനാടാ വൃത്തിയുടെ കളിക്കുന്നത്? ഒരു മര്യാദയില്ലേ?
എന്ത്?
ആടെ ചൊറിയുന്നു, ഇവിടെ ചൊറിയുന്നു, വൃത്തിയുടെ കളി കളിക്കുന്നു.
ഇവനെ കണ്ണു പോയത് നോക്കാ. ഇക്കിന്റെ മേത്ത് ചൊറിയാൻ പറ്റൂലേ?
ആടെന്ന് ചൊറിയുന്നു. ഇപ്പൊ നമ്മളിപ്പം ഞാൻ ഇപ്പൊ എനിക്ക് പല സ്ഥലം ചൊറിയാൻ മുട്ടുണ്ട്. ഞാൻ ചൊറിയും ഇപ്പൊ അങ്ങനെ പബ്ലിക് ഏരിയയിൽ.
ഞാനാ ചൊറിയും.
ഞാനെല്ലാം പോട്ടെ, കുറച്ച് പൈസ തരുവാ ഇപ്പം.
എന്റെ മൊട്ടക്ക് എന്തും തരൂലേ ഞാന്?
എന്റെ മൊട്ട കൊട്ടുള്ള ഭർത്താൻ വേണ്ട, പൈസ ഒന്നും വായ്പ തരാൻ പറ്റുമോ? ഇതിന് ആളെ ബോഡി ഷേമിങ് ചെയ്യുന്ന സംസാരം സംസാരിക്കണ്ട. ഓക്കെ,
മൊട്ട ഇജിപ്പ ഈ നട്ടപ്പാത ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇജ് താഴത്തും ഞാൻ മേലെയും. അനക്കിജ് പറഞ്ഞ പൈസ ഞാൻ തരും.
ടോപ്പിക് ഒഴിവാക്കടാ. എന്റെ താഴത്തെ മോളത്തു
അനക്ക് എത്ര പൈസ ഞാൻ തരുന്ന്? ഓക്കെ.
അതിന് നീ എന്തിനാ പൈസ എനിക്ക് തരുന്നേ? ആ മാനസിക സുഖമില്ല.
എന്ത്? ഏ ബിലാൽ കുരിശിങ്കൽ എന്ത്?
സന്തോഷേട്ടാ.
ഏ ബിലാൽ കുരിശിങ്കൽ.
അന്റെ നിപ്പുജാൻ.
ഏ ബിലാൽ കുരിശിങ്കൽ.
അന്റെ ക്രിസ്റ്റഫർ.
ഏ ബിലാൽ.
അന്റെ ഇക്കൂസ്.
ഏ ബിലാൽ ഇക്കൂസ് ഇക്കൂസ് അന്റെ അല്ല എന്റെ. മനസ്സിലായില്ലേ?
എന്റെ എന്തിൻ്റെ മുജീബ് ആയിണ്ട് ആപ്പിളെ. ആ ആ വേറെ വിശേഷം? സുഖം എനിക്ക്.
ഈ ഒരു ഒറ്റ കളി കളിച്ചാ.
ഒറ്റ കളി ഞാൻ പണിഷ്മെന്റ് ഞാൻ ഒക്കെ എടുക്കൂല, കഴിയുന്നില്ല, തലവേദന എടുക്കുന്നു.
ഏയ് പണിഷ്മെന്റ് ഇല്ലെങ്കിൽ കട്ട കട്ട ചി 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 പണിഷ്മെന്റ് ഇല്ല.
ആ കളിക്കേ നോക്കാം, ലാസ്റ്റ് നോക്കാം.
ആ പിന്നെ സ്നേഹ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇട്ടതാണ്. ധൈര്യമായി കളിച്ചോ കരീം, പിന്നിൽ ഞാനുണ്ട് എന്ന്.
ഏത് കാര്യം? ഏത് സ്നേഹ?
സ്നേഹം എനിക്കറിയില്ല. സ്നേഹു.
അനക്ക് അങ്ങനെ സ്നേഹം എൻ്റെ ടിക്ടോക്കിൽ എനിക്കിത് അങ്ങനെ ഒരാളറിഞ്ഞൂടാ. ഞാൻ ടിക്ടോക്ക് കണ്ടിട്ട് എൻ്റെ എനിക്കൊരു അങ്ങനെ സ്നേഹം എന്ന് പറഞ്ഞാൽ ആളെ ടിക്ടോക്ക് ഞാൻ ഇത് കണ്ടിട്ടില്ല, അങ്ങനത്തെ ഒരു വീഡിയോ കണ്ടിട്ടില്ല.
പണ്ട് ഞങ്ങളൊപ്പം ഗെയിം കളിക്കണ്ടായിരുന്നില്ലേ?
ആര് തുപ്പുവാ?
തുപ്പ് എന്താ വന്നത്?
തുപ്പുവെല്ലാം ഫേമ തുപ്പു പൂജ ഓരെല്ലാം പിന്നെ ടിക്ടോക്കിൽ ആർക്കെങ്കിലും അറിയാം. ഏതാ നീ പറഞ്ഞ ആള്?
അപ്പൊ ഇന്റെ സ്നേഹനെ എനക്കറിയില്ലല്ലേ?
എനിക്ക് മനസ്സിലായില്ല. എൻ്റെ സ്നേഹ,
മൈ സ്നേഹ.
ഇന്റെ സ്നേഹ അക്ഷരം തെറ്റിപ്പോലെ പറയുമ്പോ ഓക്കെ.
ആ
എനിക്ക് അങ്ങനെ സ്നേഹ, ചിഞ്ചു, മഞ്ജു അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് ലൈവിൽ. എല്ലാവരും ഇപ്പൊ എനിക്കറിയാവോ?
എടി സ്നേഹ അന്നെ അറിയില്ല എന്നാ പറഞ്ഞ. അനക്ക് ഇയാളെ അറിയില്ലല്ലേ?
ടിക്ടോക്കില് ഞാൻ രണ്ടു മൂന്നാളെ കണ്ടിനി ടിക്ടോക്കില്, പക്ഷെ നേരിട്ട് കണ്ട എനിക്ക് മനസ്സിലായില്ല ആളെ. രണ്ടു
അജ്നാസ് ഒമാൻ thank you. ആ
മൂന്നാളെ ടിക്ടോക്ക് കണ്ടിനി, ഫിൽറ്റർ ഇട്ടിട്ട് കണ്ടോക്കുമ്പോ നല്ല രസമുണ്ടായിരുന്നു. നേരിട്ട് കണ്ടു എനിക്കാളെ മനസ്സിലായില്ല. അതിൽ ചിഞ്ചു ഉണ്ട്, മഞ്ജു ഉണ്ട്, സിന്ധു ഉണ്ട്.
എങ്ങനെ എങ്ങനെ മനസ്സിലായില്ല, മനസ്സിലായി ഇപ്പൊ പറഞ്ഞത്
ഞാൻ ഫിൽറ്റർ ഇട്ടിട്ട് ഞാൻ ടിക്ടോക്ക് കണ്ട കുറെ ആൾക്കാർ നേരിട്ട് വന്നെ കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്കാളെ മനസ്സിലായില്ല. ഓരോ പേര് ചിഞ്ചു, മഞ്ജു, സിന്ധു അങ്ങനെ ഒരുപാട് ആൾക്കാർ.
എന്ത് പറഞ്ഞേ മനസ്സിലായില്ല. അത് ടിക്ടോക്കിൽ കണ്ട ആൾക്കാരെ.
ഞാൻ ടിക്ടോക്കിൽ ഫിൽറ്റർ ഉണ്ടാവില്ലേ, ടിക്ടോക്കിൽ ലൈവിൽ ഇരിക്കുമല്ലോ ചില ആൾക്കാരെ പോലെ, അന്നേരം കാണുമ്പോൾ ആൾക്കാർ ഫുള്ള് വെളുത്തിട്ടും ഇതെല്ലാം ഉണ്ടാവും, ഫുൾ ഫിൽറ്റർ.
ആ ഉം,
അങ്ങനെ ഞാൻ എന്താക്കിയ ഒരു പ്രാവശ്യം നമ്മളെ ഇവിടെ കണ്ടിട്ടുണ്ടായിരുന്നു നേരിട്ട് പോകുന്ന സമയത്ത്. അന്നൊരാൾ വേഗം നിപ്പൂക്കാൻ നോക്കുമ്പോൾ എനിക്കാളെ മനസ്സിലായില്ല, നമുക്ക് കൊന്നിട്ട് മനസ്സിലാകുന്നില്ല സംഭവം, ആളെ മനസ്സിലാണ്ട്.
ഉം.
അപ്പൊ പറയാ ഞാനാ ചിഞ്ചു. നമ്മൾ ഏത് ചിഞ്ചു? മഞ്ജുവിന്റെ അനിയത്തി ചിഞ്ചു. ആ ഇങ്ങനെ ഇപ്പം ഗെയിം കളിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല ശരിക്കും. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. മുസഹായുണ്ട് അല്ലയാ.
എന്നാ സ്നേഹ ഞങ്ങള് Thank you Jinnu, thank you.
2 ദിവസം കളിക്കല്ലേ, ജയിക്കണം കളി. വേഗം വേഗം 2 ദിവസം എടുക്കും മക്കളെ. ആടെ കഞ്ഞി ടീമുണ്ട്. 2 ദിവസം എടുക്കും, 2 ദിവസം.
ഏത് കഞ്ഞി ടീം? ഏത് കഞ്ഞി ടീം? ഇവിടുത്തെ ആൾക്കാരെ പറ്റി കണ ഗുണ വർത്താൻ പറഞ്ഞ ഇപ്പൊ അന്നെ മേലെ താഴത്തേക്ക് മേലെ ഞാനും കൊടുക്കും.
അതാണ്ട് പറയാൻ കഞ്ഞി ടീമിനെ കഞ്ഞിയല്ല പിന്നെ പാൻകഞ്ഞി പറയാൻ പറ്റും. പോടാടാ, പേടിപ്പിക്കാണ്ട്. പേടിപ്പിക്കലും നല്ല ആളിരിക്കട്ടെ. നമ്മളൊന്ന് പേടിപ്പിക്കാനാ? ആ നിപ്പുക്കാനെ പിള്ളേരപ്പുറം അതായ പറയും.
അതങ്ങ് അതങ്ങ്
ഓക്കെ,
ഓ വെച്ചടാ, ഭയങ്കര വേദന നെഞ്ഞിന്റെ അവിടെയൊക്കെ.
എന്തല്ലോ കളിയറിവന്റെ
എന്ത് കളി?
മോനെ
എന്ത് കളി?
എന്തോ കളി.
എന്ത്? ആ ബിലാലെ
മനസ്സിലാവുന്നില്ല. മല്ലയ്യ ആ ഡബിൾ പൊന്തു ഡബിൾ പൊന്തു.
കളി കാണിച്ചു കൊടുക്ക് ബിലാലെ, കാണിച്ചു കൊടുക്ക് ബിലാലെ. ആൺകുട്ടികളെ കളി, ആൺകുട്ടികളെ കളി കാണിച്ചു കൊടുക്ക് ബിലാലെ, കാണിച്ചു കൊടുക്ക്. എന്നാ എനിക്ക് തിരിയും, എന്നാ എനിക്ക് തിരിച്ചു തരും കേട്ടോ, തിരിച്ചു തരുന്ന്. ഏ ബിലാൽ, ഏ ബിലാൽ ജോൺ കുരിശിങ്കൽ, ഏ ബിലാൽ, യോ യോ യെസ് ബിലാൽ.
ഓൻ കുളിക്കാതെ ചോർച്ചലാ, കുളിച്ചിക്കില്ല രണ്ട് സൈഡ് എന്റെ ചോർച്ചലോന്റെ.
ആരുത്?
നീ ചൊറിയുന്നല്ല, കുളിക്കാതെ പോയിട്ട് നമുക്ക് മനസ്സിലാവും. കടക്കാനും പീച്ചിക്കില്ല, ആ ബനിയാനും കുപ്പായുള്ളൂ, ഫുള്ള് ചോർച്ചല മേലെ ഫുള്ള്. അല്ല പറയുന്നുണ്ടാ
പണിഷ്മെന്റ് എടുക്കടാ, പണിഷ്മെന്റ്. അവർക്കുള്ള പണിഷ്മെന്റ് എന്താ അറിയോ?
ചെഞ്ചന ചെഞ്ചന
അവർക്കുള്ള ബിലാലെ പണിഷ്മെന്റ് കൊടുത്തോളാ, കട്ടക്കുള്ള പണിഷ്മെന്റ് കേട്ടോ. ചെങ്കച്ചക്ക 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 താടി മീശും പോയി.
ചെഞ്ചന
ബിലാൽ ഇന്നത്തെ ഡാൻസ് കണ്ടോളി മക്കളെ, എല്ലാം റെക്കോർഡ് ചെയ്തോളി. താടി മീശ അവർക്ക് 300 ആൾക്കാർക്ക് ഫുഡ് കൊടുത്തിക്കണ്, 300 ആൾക്കാർക്കുള്ള ഫുഡിന്റെ ഓർഡർ കൊടുത്തിക്കണ്. നമ്മൾ ജയിച്ചിക്കണ് 300 ആൾക്കാർക്ക് ഫുഡ്. അതും കൊടുക്കണോ നാളെ? എപ്പൊ എണീച്ചടാ, കളിക്കടാ, കളിക്ക്.
പൂക്കാൻ ഒരാൾ വന്നിട്ട് എനിക്ക് കാണിച്ചു തരുന്നു.
ഒരാൾ വന്നിട്ട് കാര്യമില്ല. ഇവിടെ ഇരിക്കണ ആരാ രജി? ബിലാൽ ജോൺ കുരിശിങ്കൽ. വാസിയാ ഞങ്ങൾക്ക് അതിനെക്കാട്ടിയും വാസിയാ. നോർമലാ ഞങ്ങൾ ഡീസന്റാ, മനസ്സിലുണ്ടോ? നിനക്ക് വേണമെങ്കിൽ മാപ്പ് പറഞ്ഞ് പോയിക്കോ.
എന്റെ പട്ടി പറയും മാപ്പ് അതിനുണ്ട്.
ഉസ്മാൻക്ക ഈ താടി മീശും പോയ നിങ്ങൾ എവിടെ ചെയ്തു? ഇപ്പൊ അത് റോസിടാ വന്നിക്കണേ ഞങ്ങളുടെ മൂട്. ഒന്നാമത്തെ പണിഷ്മെന്റ്, അതായത് കുലുക്കിത്തക്ക ഡാൻസ് ഇല്ലേ, സൂം ചെയ്തിട്ട് കാണിച്ചുതരാം. ഏതായാലും ജിന്ന് കുണ്ടനാക്കി മാറ്റിയിരിക്കണേ, ഞാൻ അങ്ങനെ തന്നെ കിടന്നോട്ടെ, ഞാനൊരു കുണ്ടനല്ലേ. ഓക്കെ, എന്ത് ചെയ്യുന്ന കുലുക്കിത്തക്ക ഡാൻസ് ചെയ്യാട്ടോ. ഇതാ ഇത്ര പാടുള്ളൂ കേട്ടോ, പൊസിഷൻ ഇത്ര, ഇതിക്ക് അങ്ങോട്ട് പൊസിഷൻ പാടില്ല, വെറും കുണ്ടിട്ട് മാത്രം. ഫ്രണ്ട് എന്റെ മുഖം എനിക്ക് കാണേ വേണ്ട, ആ പാട്ട് കെജോളം. ഓക്കെ, എന്റെ മുഖം എനിക്ക് കാണേ വേണ്ട. രണ്ടാമത് പണിഷ്മെന്റ് കുളിക്കുക.
കുളിക്കാനാ?
ആ മൂന്നാമത്തെ പണിഷ്മെന്റ് മീസെടുത്തോ.
എനിക്ക് വന്ന 55 ലക്ഷം സ്കോറിനില്ല, ആകെ 150 സ്കോറിൽ വന്നിട്ട് ബൂസ്റ്റിന്.
ജയിച്ചുക്കണോ? ജയിച്ചുക്കണോ? ഞാൻ ജയിച്ചുക്കണോ? കളിയും ചുരി നിർത്ത്.
പണിഷ്മെന്റ് ഞാൻ കൊടുക്കലില്ല. മീശയും തന്റെ പണിഷ്മെന്റ് ഞാൻ കൊടുക്കില്ല. എനിക്ക് തരാൻ ഞാൻ എടുക്കുകയും ചെയ്യില്ല.
മീസ?
മീശയും താടിന്റെ പണിഷ്മെന്റ് ഞാൻ എടുക്കുകയും ചെയ്യില്ല, ഞാൻ കൊടുക്കുകയും ചെയ്യില്ല.
എന്നാ മീസ ഒഴിവാക്കാം. ഇങ്ങനെ ഒരു 100 വേണ്ട, എന്താ കൊടുക്കുക? ഡാൻസ് എടുത്തോ, ഡാൻസ് എടുത്തോ.
മൂന്ന് പണിഷ്മെന്റ് താൻ പറയടോ. ഞാൻ എടുക്കണോ എനിക്കറിയാം. മൂന്ന് പണിഷ്മെന്റ് പറയടോ.
ഇജ 4 മണിക്ക് ഇന്നെ വിളിക്കണമായുള്ള ഡ്രസ് ഇട്ടിട്ട് ഇവിടെ വരിക.
ഏ?